അവൻ വെള്ളത്തിനരികെ നടപ്പെട്ടതും ആറ്റരികത്ത് വേരൂന്നിയിരിക്കുന്നതുമായ വൃക്ഷം പോലെയായിരിക്കും. ചൂട് വരുമ്പോൾ അവൻ ഭീതനാവുകയില്ല, അതിൻ്റെ ഇലകൾ ആനന്ദിച്ചുകൊണ്ടിരിക്കും. യിരെമ്യാ പ്രവചനം 17-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യം. ഒന്നാം സങ്കീർത്തനത്തിൽ ഇതേ കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കർത്താവിനെ അന്വേഷിക്കുന്നവർ, അവൻ്റെ വേദപ്രമാണം അനുസരിക്കുന്നവർ, കർത്താവിൻ്റെ വഴികളിൽ നടക്കുന്നവർ, കർത്താവിൽ ആശ്രയം വച്ചിരിക്കുന്നവർ, അവർ വെള്ളത്തിനരികെ നടപ്പെട്ട ആറ്റരികത്ത് വേരൂന്നിയിരിക്കുന്ന വൃക്ഷം പോലെയാണ്. എത്ര വലിയ ഉഷ്ണമുണ്ടായാലും വേനലുണ്ടായാലും അതിൻ്റെ ഇലകൾ വാടുകയില്ല. ഇത് സംസാരിക്കപ്പെടുന്നതൊരു കൊടിയ വേനൽക്കാലത്താണ്. ചുവട്ടിൽ വെള്ളമില്ലാത്തതുകൊണ്ട് അനേക വൃക്ഷങ്ങൾ കരിഞ്ഞുണങ്ങി നിൽക്കുന്നു. എന്നാൽ നീരോട്ടമുള്ള ഇടങ്ങളിൽ നിൽക്കുന്ന മരങ്ങളെല്ലാം തഴച്ച് പച്ചപ്പോടെ നിൽക്കുന്നു.